സിനിമാ രംഗത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ ആരോപണ വിധേയരായ താരങ്ങൾക്കെതിരെ സർക്കാർ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ബി ജെ പി നേതാവ് സന്ദീപ് വാചസ്പതി. ഇത്ര കാലവും ഈ റിപ്പോർട്ടിന്മേൽ അടയിരുന്ന പിണറായി വിജയൻ സർക്കാർ ഇരകൾക്കൊപ്പമല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറ്റപ്പെടുത്തി. സന്ദീപ് വാചസ്പതിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആരോപണ വിധേയരായ താരങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഒരു സ്ത്രീ പറഞ്ഞാൽ അതറിഞ്ഞിട്ടും നടപടി സ്വീകരിക്കാതിരിക്കാൻ സർക്കാരിന് സാധിക്കില്ല. പോക്സോ അടക്കമുള്ള ഗുരുതരമായ വകുപ്പുകൾ ഉണ്ടെന്ന് മൊഴി പുറത്തു വന്നതോടെ പ്രത്യേകിച്ചും. ഇത്ര കാലവും ഈ റിപ്പോർട്ടിന്മേൽ അടയിരുന്ന പിണറായി വിജയൻ സർക്കാർ ഇരകൾക്കൊപ്പമല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സിനിമാ താരങ്ങൾക്കല്ലാതെ മറ്റാർക്കെങ്കിലും ഈ ഇളവ് നൽകാൻ ഇവർ തയ്യാറാകുമോ? പീഡകരുടെ സ്വകാര്യത സംരക്ഷിക്കുന്ന ഏജൻസിയാണോ പിണറായി സർക്കാർ എന്ന് വ്യക്തമാക്കണം. സർക്കാരിന് എന്ത് ബാധ്യതയാണ് ഇതിലുള്ളത്? കലയെന്നാൽ സിനിമയും കലാകാരൻ എന്നാൽ സിനിമാക്കാരും ആണെന്ന മലയാളിയുടെ അല്പബുദ്ധിയാണ് സിനിമാക്കാരുടെ നെകളിപ്പിനും അപജയത്തിനും ഇടയാക്കുന്നത്. സിനിമയ്ക്ക് മാത്രമായി നൽകി വരുന്ന അവാർഡുകൾ അവസാനിപ്പിക്കാൻ സർക്കാരുകളും തയ്യാറാകണം. ലോകം മുഴുവൻ തങ്ങളിലേക്ക് നോക്കുന്നു എന്ന ചിന്ത ഉണ്ടാകുമ്പോൾ ഇത്തരം അപജയമുണ്ടാവുക സ്വാഭാവികമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ ഈ മേഖലയെക്കുറിച്ച് അറിയുന്നവർക്ക് വലിയ ഞെട്ടലൊന്നും ഉണ്ടാക്കില്ല. പ്രവർത്തന രീതികൾ മാത്രമാകും ഈ സംഘത്തിൽ ഇല്ലാത്തവർക്ക് അപരിചിതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ സിനിമാ മേഖലയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ആകുമെന്ന് ആരും കരുതരുത്. മാറ്റം ഉണ്ടാകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും മാനസികാവസ്ഥയിലാണ്. മകളെ എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിച്ചാൽ അഭിനയിപ്പിച്ചാൽ മതിയെന്ന് കൊണ്ട് കരുതി നടക്കുന്ന രക്ഷകർത്താക്കൾ സിനിമാ നടൻ നടി വരുന്നു എന്ന് കേൾക്കുമ്പോൾ ജില്ല മുഴുവൻ ട്രാഫിക് ബ്ലോക്ക് സൃഷ്ടിക്കുന്ന ആരാധക കൂട്ടങ്ങൾ ഒക്കെ ഇതിന് ഉത്തരവാദികളാണ്. സിനിമ മാത്രമല്ല കലയെന്നും സിനിമക്കാർ മാത്രമല്ല കലാകാരന്മാർ എന്നും നാം തിരിച്ചറിയണം, സന്ദീപ് വാചസ്പതി കുറിച്ചു. അതേസമയം മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ടെന്ന വിവരമാണ് റിപ്പോർട്ടിൽ പ്രധാനം. സിനിമാ മേഖലയിൽ വ്യാപക ലൈംഗിക ചൂഷണമാണ് നടക്കുന്നത്. അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണം. വഴങ്ങാത്തവർക്ക് അവസരം കിട്ടില്ല. ചൂഷണം ചെയ്യുന്നവരിൽ പ്രമുഖ നടന്മാരുണ്ട്. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കുന്നു. സഹകരിക്കുന്നവർക്ക് പ്രത്യേക കോഡുണ്ട്. വിട്ടുവീഴ്ച ചെയ്യുന്നവരെ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് വിളിക്കുന്നു. പരാതി പറയുന്നവരെ പ്രശ്നക്കാരായി കാണുന്നു. ചുംബന രംഗങ്ങളിൽ അഭിനയിക്കാൻ സമ്മർദ്ദമുണ്ടാകുന്നു. സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘമാണ്. നിർമ്മാതാക്കളും സംവിധായകരുമെല്ലാം അടങ്ങുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ നിയന്ത്രണത്തിലാണ് മലയാള സിനിമാ ലോകം. വിലക്ക് തീരുമാനിക്കുന്നത് ഈ സംഘമാണ്. സിനിമാ രംഗത്തുള്ളത് പുറത്തേക്കുള്ള തിളക്കം മാത്രമാണ്. സിനിമയിൽ കടുത്ത ആൺകോയ്മ നിലനിൽക്കുന്നു. അവരെ രണ്ടാം തരക്കാരായി പരിഗണിക്കുന്നു. സ്ത്രീകൾ വ്യാപക അരക്ഷിതാവസ്ഥ നേരിടുന്നു. പലപ്പോഴും ശുചിമുറി പോലും നിഷേധിക്കുന്നു. തുണികളുടെ മറവിൽ വസ്ത്രം മാറേണ്ടി വരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.